അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ സുഖാണ്. നമ്മളിപ്പോൾ അതാ ഒരു ട്രിപ്പ് പോവുകയാണ്. എവിടെയെന്നറിയാമോ? പള്ളിക്ക് പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ നമ്മളാ ഷെഫീനെ കൊണ്ട് ചെന്നൊരു കേസ് കൊടുത്തു. ഏ അപ്പം മൂന്നാല് തവണ വിളിച്ചു, ഷെഫീനെ ഉളുപ്പില്ലാതെ പത്ത് തവണ വീണ്ടും വിളിച്ചു. അപ്പം ഇന്നൊരു അറുമ്പാതാവട്ടെ. പള്ളിക്കൽ സ്റ്റേഷനിൽ ഒരുപാട് തവണ ഈ ആവശ്യം പറഞ്ഞ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ തുറുപ്പ് ചീട്ടാണ്. കാരണം രായമ്മ ചെയ്ത വീഡിയോയ്ക്കും ഈ വീഡിയോയ്ക്കും ഇന്ന് മൂന്ന് നാല് ദിവസം കൊണ്ട് നിരന്തരം എന്നെക്കുറിച്ച് ചെയ്യണല്ലോ. അഞ്ചാമത്തെ കൊച്ചിൻ്റെ തന്തയാരി, ആറാമത്തെ കൊച്ചിൻ്റെ തന്തയാരി, ഏത് സ്വാഭാവികമായിട്ട് ഏതൊരു പുരുഷനും ഉണ്ടാവുന്ന ദേഷ്യം തന്നെയാണ് ഉണ്ടായത്. എന്തായാലും നമുക്ക് ഇതിനൊരു സൊല്യൂഷൻ വേണം. നമുക്ക് ഒരുപാട് തവണ സ്ട്രൈക്ക് തന്നു നോക്കി, പറ്റിയില്ല. അപ്പൊ ചാനൽ ഞാൻ പള്ളിക്കൽ സ്റ്റേഷനിൽ എല്ലാവർക്കും അറിയാം, ഈ പരിസരങ്ങളിലുള്ള യൂട്യൂബ് ചാനൽ ഉപയോഗിക്കുന്ന ഞാനാണ്. അപ്പം എന്തായാലും ഷാനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലേ നമുക്ക് പരിഹരിക്കാനും അറിയാം കേട്ടാ. പള്ളിക്ക് പോലീസ് സ്റ്റേഷൻ ഒന്നും ചെയ്യത്തൊന്നുമില്ലല്ല. ഇതുകൊണ്ടെങ്കിലും പള്ളിക്ക് സ്റ്റേഷൻ ഒരു അമ്മച്ചി ലൈവ് ഇട്ടേക്കണ്.
ഏഹ്.
ഏ അപ്പോഴ് ഇക്ക പറഞ്ഞത് എന്തുകൊണ്ടാണ് പറഞ്ഞത്?
ഏ.
അപ്പൊ തിരിച്ചവളും പറഞ്ഞ് നമ്മ ആ തള്ളയെ പറഞ്ഞാ പറയും.
എന്റെ തള്ളേ പറഞ്ഞ പിന്നെ ഞാൻ പറയൂലേ?
പിന്നെ പിന്നെ
ആരാണ് പറയാത്ത? എന്താ ഇവള് കേസ് കൊടുത്തന്ന് പേടിച്ചു പോകൂ.
പിഴച്ച സ്ത്രീ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ നമ്മക്കുണ്ടാവുന്ന കുഞ്ഞിനും ചട്ടുകാല്.
ആ ആ
അവള് പറഞ്ഞ് നിന്റെ കുഞ്ഞിന് ചട്ടുകാലുണ്ടാവാതിരിക്കട്ടെ എന്ന്. അപ്പൊ ഈ വ്യക്തി വൈരാഗ്യങ്ങള് ഇതോടുകൂടി തീരോങ്കി അങ്ങ് തീരട്ട് അല്ലേ?
തീരെയൊന്നുമില്ല.
പിന്നെ വേറൊരു കാര്യം,
അത് നമ്മള് നമ്മൾ കൊടുത്ത കേസിന് ഒരു ഇതുമില്ല, അവൾ കൊടുത്ത കേസിന് മാത്രമേ ഇതുള്ളെങ്കിൽ നമുക്കൊന്ന് അറിയണം, അത് നോക്കണം.
ആ ഞാൻ എന്തായാലും ദാ പോവേണ്, നിങ്ങൾ തന്നെ പറഞ്ഞോ എന്താണ് ഇതിന് വേണ്ടിയേ എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞോ. കാരണം ഇന്നും ഇന്നലെയല്ല, ഒന്നര വർഷം കൊണ്ട് അസൂറാത്ത നിർത്തി. പള്ളിക്ക് പോലീസ് സ്റ്റേഷൻ അസൂറാത്തായി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അസൂറാത്ത നിർത്തി, പക്ഷെ ഇവര് നിർത്തിയില്ല. ഷെഫീനപ്പം ഇതിന് മുന്നേ എൻ്റെ വീട്ടിൽ തിരക്കി വന്നോളാണ്, എനിക്ക് ഒന്നര ലക്ഷം രൂപ വരുമാനം ഉണ്ടെന്നും ബാക്കി കാര്യങ്ങൾ.
ആ
അപ്പൊ അന്ന് മേഡം ചോദിച്ചു നീ എന്ത് വീഡിയോ ഇടണം? ഞാൻ പറഞ്ഞു എൻ്റെ ഫാമിലി വ്ളോഗാണ് ഇടുന്നത്. കാരണം പള്ളിക്ക് സ്റ്റേഷനിൽ നമ്മൾ ഫേമസും ആണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഒന്നായത്? സ്റ്റേഷനിൽ എഴുതി വെച്ചിട്ടാണ് ഒന്നായേക്കണത്. നമ്മൾ ഷാൻ്റെ കൂടെയാണ് ഞാൻ ജീവിക്കണതെന്നും സ്റ്റേഷനിലാണ് എഴുതിയത്. അപ്പൊ അഞ്ചാമത്തെ കുട്ടിയുടെ തന്ത ആര് എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. എന്തായാലും നമ്മൾ നേർക്ക് നേർക്ക് ഷെഫീനായെ കാണാൻ പോവേണ്. ഒന്നും കൂടെ ആ കാലൊന്ന് കണ്ടുവിട്ട് കേട്ടാ. ഈ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്താലേ എൻ്റെ ഫോണിലൊന്നുമില്ല, മറ്റേ ഇക്കാരെ ഫോണിലാണ് ആ ചാനലിലാണ് ഇട്ടേക്കുന്നത്. യൂട്യൂബ് നമുക്ക് മറ്റേ വീഡിയോ കാണിച്ച റഹീമിൻ്റെ ആ വീഡിയോ കാണിച്ചുകൊണ്ട് സെക്ഷൽ പരമായിട്ടൊരു ഒരു ഇത് വന്നു. അത് അത് ആ കണ്ടന്റ് ഇല്ലേ, നിങ്ങൾ ഈ മറ്റേ വേർഡ്സുകൾ ഉപയോഗിച്ചില്ലേ, അപ്പൊ അത് മൊത്തത്തിൽ ഉപയോഗിച്ചിട്ട്
അത് കാണിക്കലെന്ന് പറഞ്ഞില്ലേ എന്നോട്? ആ അത് മേടിച്ചിട്ട് ഉപയോഗിക്കും. പിന്നെ എന്റെ തള്ളയെ പറഞ്ഞ് ഞാൻ പിന്നെ മിണ്ടായിരിക്കൂ?
ആ അപ്പൊ തള്ളേ പറഞ്ഞാലും പിന്നെ എൻ്റെ ഫോണിൽ ഷെഫീനെ വിളിക്കേണ്ട കാര്യമില്ല, എന്നെ ജഡ്ജ്മെന്റ് ചെയ്യേണ്ട കാര്യമില്ല.
അവളെ അവളെ എനിക്കെന്തേ? അവളെന്തൊന്ന് കേസ് കൊടുത്താൽ എനിക്ക് ഇതാക്കൂ.
അപ്പോഴ് രായമ്മയ്ക്ക് എതിരെയുള്ള മറ്റ് പെമ്പിള്ളേർക്കുള്ള മറ്റ് പെമ്പിള്ളേർക്കുള്ള അവിഹിതങ്ങളും ബാക്കി കാര്യങ്ങളും രായമ്മയ്ക്കെതിരെ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ.
അവളാരും അവള് വീഡിയോ ചെയ്യരുത്, യൂട്യൂബ് നിർത്തണമെന്നൊക്കെ പറഞ്ഞാ
അതിനെന്തായാലും ഒരു തീരുമാനം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടും കൂടെ നമ്മൾ കഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് ഇതുപോലെ പള്ളിക്ക സ്റ്റേഷനൊന്നും അല്ല, എന്തായാലും നമ്മുടെ മക്കളെയും കൊണ്ട് പോയിട്ട് വരട്ടെ. കാരണം എന്റെ ഫോൺ സൈലന്റ് ആയിരുന്നു മക്കളെ. അപ്പോഴത്തേക്ക് അമ്മച്ചി അമ്മക്കൊരു വീഡിയോ തന്നേല്ലേ. അപ്പൊ അമ്മച്ചി അഞ്ചാമത് കെട്ടിയ ആറാമത് കെട്ടിയ അന്ന് തിരക്കേണ്ട കാര്യമില്ല. നജില എങ്ങനെ ജീവിച്ചെന്ന് കാര്യമില്ല. പിന്നെ എൻ്റെ മോളെ ഷെറിൻ ഇന്റർനാഷണൽ സ്കൂളിനെ കുറിച്ച് അല്ലേ അപവാദങ്ങൾ പറഞ്ഞു.
ഉം.
അതായത് ഇവളെ നാത്തൂന്, അതായത് ഇവളെ നാത്തൂന്ന് പറയണ എൻ്റെ ഷെറിൻ സ്കൂളിലെ ഓണറിന്റെ ഉമ്മ മരണപ്പെട്ടു പോയി. അപ്പൊ ഇവരെന്തോ പറഞ്ഞു. അപ്പൊ നമ്മൾ പള്ളിക്ക് പോലീസ് സ്റ്റേഷൻ ആ അല്ലെങ്കിൽ സ്കൂൾ മാനേജ്മെന്റിനോട് ഞാൻ സംസാരിച്ച്, അവര് സത്യം പറഞ്ഞ ഒന്നും പറഞ്ഞിട്ടില്ല.
അത് പണ്ട് നാത്തു, ഇപ്പൊ അതും പറഞ്ഞ ചെല്ലാൻ പറഞ്ഞവര്. ആ
പറഞ്ഞു ഈ കുട്ടിയെ ഇങ്ങനെ മൂന്ന് കെട്ടിച്ചു എന്ന് പറഞ്ഞു. അന്നല്ലാതെ അവരൊന്നും പറഞ്ഞിട്ടില്ല എന്നെ കുറിച്ച്. അവരാണായിട്ട് പറയുന്നത് അവർ ഖബറിലാണ്. അപ്പൊ ഈ കള്ള കള്ളത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ നെജിലായ എവിടെയോ കിടക്കുന്ന നെജിലായ ഇവൾക്ക് എങ്ങനെ അറിയാം? എന്റെ വീട്ടിൽ എന്തിനു വന്നു, ആര് പറഞ്ഞിട്ട് വന്നു, എന്റെ നാട്ടിൽ മൊത്തം ഇവളെന്തിന് അപവാദം പറഞ്ഞു പരത്തി? എന്നിട്ട് ഇപ്പോഴും അപമര്യാദ രീതിയിൽ എവിടെ വീഡിയോസ് കാണുമ്പോഴേ അറിയാം ഷഫീൻ ഏത് തരത്തിലൊരു വ്യക്തിയാണെന്ന്. എന്തായാലും ഞാനും പോകുന്നുണ്ട് കേട്ടാ പള്ളിക്ക് സ്റ്റേഷനിൽ. അപ്പോഴും എന്നെ ഒന്നും ചെയ്യാനൊന്നും പോണില്ല. എന്തായാലും ഞാൻ നിങ്ങളടുത്ത് അപ്ഡേഷൻ അപ്പം തന്നെ അറിയിക്കും. നമ്മളിപ്പം കാട്ടുപുതുശ്ശേരി എത്തി. എൻ്റെ നാടാണ്, എൻ്റെ സ്റ്റേഷൻ പരിധിയിലാണ് പെറ്റീഷൻ കൊടുക്കണത്. എൻ്റെ ഷാനിനാണ് കൊടുത്തേക്കണേ കേട്ടാ. ഷാനിനെ തൊടൂല, അത് വേറെ കാര്യം. ഞാൻ മേഡത്തിൻ്റെ അടുത്ത് നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. എന്നെ ആരും തൊടൂല, ഞാൻ യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളാണ്. അതുകൊണ്ട് എന്നെ ആരും തൊടത്തൂല, ഇക്കായ ആരും തൊടത്തൂല, മക്കളെ ആരും തൊടത്തൂല. എവിടെ ഷാജിദ ഷാജിക്ക് വേണ്ടി ഒരുപാട് ബേക്കിന്ന് നടന്നു കേട്ടാ.
ഉം, ഉം,
അവക്ക് ഇങ്ങനെ ഞാൻ ചോദിക്കണേ, എന്ത് കിട്ടാനാണ് യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് ഇവൾക്കൊക്കെ എൻ്റെ കണ്ടന്റ് ഇട്ടിട്ട്? അപ്പൊ എന്തായാലും Najila Shan ഫാമിലി ഫേമസ് ആയി. അപ്പൊ ഇതോടുകൂടി ഇരിക്കട്ടെ. എന്തായാലും ഇതിനൊരു അറുമ്പാദം വേണമല്ലോ. ഡീസലിനാണോ തൊണ്ണൂറ്റൊമ്പത് രൂപ?
ഉം.
ആ അപ്പോഴ്
പെട്രോൾ തൊണ്ണൂറ്റൊമ്പത്, നൂറ്റിയേഴ് കിടന്ന് ഇങ്ങനെ തൊണ്ണൂറ്റൊമ്പത് വരുന്നു.
അപ്പൊ നമ്മള് ആ നമ്മളിന്ന് പെട്രോൾ അടിച്ചില്ല. നമ്മള് മക്കളെയും കൊണ്ടിട്ട് കാപ്പി ഉണ്ടാക്കാനായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഫോൺ കോൾ വന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടില്ല കേട്ടാ. അല്ലാതെ ഞാൻ പേടിച്ചിട്ട് എടുക്കാത്തൊന്നും അല്ല കേട്ടാ. ഞാൻ സ്ട്രൈറ്റാ സംസാരിക്കുന്ന ആള് തന്നെയാണ്. ഇന്ന് സ്റ്റേഷനിലും അതുപോലെ തന്നെയാണ്. മക്കളെ വണ്ടി ഇരുത്തിയാൽ മതി.
പണ്ട് മക്കളെ മക്കളും കൂടെ ഉണ്ട്, മക്കളും കൂടെ വരണം.
ഏ ആ മക്കളും കൂടെ വരണം. ഈ സ്കൂളില് സ്കൂളിലുള്ള പ്രശ്നങ്ങളും പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ടു.
അവരെ വണ്ടി ഇരുത്താൻ പറ്റും.
സ്കൂളിന്റെ കാര്യങ്ങൾ നാത്തൂൻ അത് പറഞ്ഞു, നാത്തൂൻ ഇത് പറഞ്ഞു, മറ്റത് പറഞ്ഞു, പബ്ലിക്കിലാണിത് പറയുന്നത്. എൻ്റെ ആറാമത്തെ കൊച്ചായാലും ആ ആർ ജാതി മാറി പൊട്ടുവിട്ട് പോയ ഇതൊക്കെ തങ്ങന്മാര് കൂടുമ്പോണ്.
ഏത് നാത്തു ജാതി മാറിപ്പോയോള് അവര് കേക്കുവോ?
ഷെറിൻ ഇന്റർനാഷണൽ സ്കൂളിലെ ഷെറിൻ ഇന്റർനാഷണൽ സ്കൂളിൽ ആ നാത്തൂനെ ഖബറിലാണെന്നുള്ളത്.
എങ്കി ആ നാത്തൂമാരെ കൂടെ വിളിച്ചു വരുത്താം. ഉം.
എന്തായാലും നാത്തൂന്റെ മോൻ എവിടെയുണ്ടല്ലോ, സ്കൂൾ മാനേജ്മെന്റ് അവിടെയുണ്ട്.
ആ ആ ആ വിളിക്കും.
സ്പോട്ടിൽ വിളിക്കും. കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രശ്നമല്ല. എന്റെ മോളെ പേരാണ് പറയണത്.
വരണം. ആരാണ് സ്വന്തക്കാരുള്ളത്, ആരാണ് എന്താ പറഞ്ഞത്, പറഞ്ഞവരൊക്കെ വരട്ടെ.
പ്രായപൂർ പിന്നെ ചട്ടുകാലെന്ന് പറഞ്ഞതിന് കുറ്റമെങ്കിൽ പ്രായപൂർത്തിയാവാത്ത മോളെ പറഞ്ഞതിന് എന്തൊരു കുറ്റമുണ്ട്?
ആ
ഇതൊക്കെ ഇപ്പൊ നിയമപ്പ കൊണ്ടുവരും ഞാൻ, നോക്കിക്കോ. നെജില അങ്ങനെയൊന്നും താരൂല. കാരണം എന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബ് ചാനൽ കൊണ്ടുപോയപ്പോ സംസാരിക്കാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇങ്ങനെ വിവാദം ഉണ്ടാക്കിയ ഒരു സ്ത്രീകളും ഈ രണ്ടെണ്ണവും അല്ലാതെ വേറെ ആരുമില്ല യൂട്യൂബിൽ എന്നെ ഇത്രത്തോളം തരം താഴ്ത്തിയ. ഞാനൊരു പുരുഷനെ എടുത്തതാണ് ആ കുറ്റം.
പുരുഷനെ എടുത്തേണ കുറ്റം. പക്ഷെ യൂട്യൂബ് ആ വീഡിയോ തനിയെ റിമൂവ് ആക്കി, അതുകൊണ്ടാണ് കേട്ടാ. അല്ലാതെ നമ്മളെ ചാനലിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് ഇക്കാന്റെ ഫോണിലാണ്. അപ്പൊ ഞാൻ ഈ ഷെഫീനാരുടെ അടുത്ത് പലതവണയും പറഞ്ഞിട്ടുണ്ട് എന്നെക്കുറിച്ച് വീഡിയോ ചെയ്യരുത്. അപ്പൊ ഇവക്കൊരു റീച്ചിന് വേണ്ടി എടുത്തിട്ട് ചെയ്തു. എവള് അല്ലല്ലോ ജഡ്ജ്മെന്റ് ചെയ്യണത്. നല്ലൊരു മാസം വരുന്നു, ഒത്തിരിയെങ്കിലും ഇവള് ഇസ്ലാമിൽ ജനിച്ചത് തന്നെയല്ല. അവളെ ഉമ്മ എന്തായാലും മക്കനെ ഇടുന്നവരാണ് തലയിലേ. ആ ഉമ്മാനെ നമുക്ക് പറയാൻ പറ്റില്ല.
ആ ഉമ്മ അല്ലേ ഇവളാ, ഇവക്കതൊന്നും ഇല്ലെന്ന്.
ആ അപ്പൊ അവള് കൊറേ നേരം പൊട്ടിടും. അവള് എവള് ഷാജിദായെ വിശേഷിപ്പിച്ചൊരു രണ്ട് വാക്കുണ്ട്, അത്രത്തോളം ഒന്നും മാന്യതയായിട്ടൊന്നും നമ്മളിതല്ല. പിന്നെ എവള് നാലും തുണിഞ്ഞ് നടക്കണ.
ഇതൊക്കെ ലൈവ് വരുന്നുണ്ട് എൻ്റെ ഫോണിൽ.
ആ ലൈവ് വരും, നമ്മൾ ഇനിയും പറയും, ഇനിയും പറയും.
ആ പറയും.
കാരണം നമ്മളെ വീഡിയോ പബ്ലിക്കിൽ കിടക്കാണ് അനാവശ്യമായിട്ട്. നമ്മളെ ജനിക്കാൻ പോണ കുഞ്ഞിനെ വരെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിനെന്താണ് നിയമം നിങ്ങൾ തന്നെ പറ. എന്തായാലും പള്ളിക്ക് സ്റ്റേഷൻ പള്ളിക്ക് എത്തി നമ്മള്. എന്തായാലും നമ്മൾ നമ്മളെ സഫീന ബീബി ഒന്ന് കാണണ്ടേ നിങ്ങൾക്ക്? സഫീന ബീബി ഒന്ന് എന്തായാലും നമ്മളെ ഫോട്ടോ ആനിമേഷൻ ചെയ്തൊക്കെയാണ് വെച്ചേക്കണേ കേട്ടാ. അപ്പൊ നമുക്ക് ആനിമേഷൻ ഒന്നും വേണ്ട, നമുക്ക് original original video ഇടാം.
live live
എന്തായാലും അവള് കാറിൽ കയറുന്ന വീഡിയോ ഒക്കെ ഒരാളെ ഹെൽപ്പ് വേണമല്ലോ. അപ്പൊ നമുക്ക്
അത് ഒറിജിനൽ സ്വന്തമായിട്ട് കയറാൻ പറ്റില്ലേ?
സ്വന്തമായിട്ട് സ്ട്രക്ചർ മറ്റേ ഇത് വേണം, വടിയുണ്ട് എന്ന് തോന്നണം. എൻ്റെ വീട്ടിൽ വന്നപ്പോ ഇറങ്ങിയില്ല. ഞാൻ ചായ ഇട്ടോണ്ട് കൊടുക്കണേ ഇതാ കാറിൽ. ഇതുപോലെ ഫ്രണ്ട് സീറ്റിൽ എന്നെ കയറ്റി ഇരുത്തുകയും ചെയ്തു. അന്ന് ഞാൻ ഒരുപാട് ഇവളൂടെ കരഞ്ഞതാണ്. അപ്പൊ ഇവളെന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്കൊരു പുതിയൊരു ജീവിതം എടുത്തൂടെ, ചെറിയ പെണ്ണല്ലേ എന്നൊക്കെ.
എന്തിനാണ് അവർക്ക് പുതിയ കണ്ടന്റ് ഉണ്ടാക്കാൻ?
ആ എന്നിട്ട് മനസ്സിലാക്കി വെക്കാൻ എന്താണ് എന്താണ് എന്താണ്. അപ്പൊ എന്തായാലും നമ്മൾ സ്റ്റേഷനിൽ വണ്ടി ഇടാൻ പറ്റില്ല, സ്റ്റേഷൻ പരിധിയിൽ ഇടാൻ പറ്റില്ല. പള്ളിക്ക് സ്റ്റേഷൻ എന്തായാലും കാണിക്കാം, നിക്ക് സ്റ്റേഷൻ കാണിക്കാം. എന്തായാലും നമ്മൾ പേടിത്തൊണ്ടിയൊന്നും അല്ല, നെച്ചിലാക്ക് ഒരൊറ്റ ഉമ്മയും ബാപ്പയേ ഉള്ളൂ. ഇവിടെ ഇടാൻ പറ്റൂലല്ലേക്കാ, അങ്ങോട്ടിടാം നമുക്ക് ഓട്ടോ സ്റ്റാൻഡ്. അവിടെ സുമിയാർ അങ്ങോട്ട് ഇടത്തില്ലേ? എനിക്ക് സ്റ്റേഷൻ ഒന്ന് കാണിക്കട്ടെ. അപ്പൊ നമുക്ക് പേടിയൊന്നുമില്ല കേട്ടാ. ടൈമേ നിനക്കും കൂടെ ഉള്ള വിധി പിന്നെ വരും കേട്ടാ. ഇപ്പൊ എന്തായാലും നമ്മൾ ഇതൊന്ന് ചെയ്തോട്ടെ. അപ്പൊ Najila Shan എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്ലോഡിങ്ങിൽ ഇട്ടിട്ടേ ഞാൻ കേറൂ വീഡിയോ. ഇതാ സ്റ്റേഷനാണിത്. പള്ളിക്ക സ്റ്റേഷൻ എത്തി. നമ്മളെ മൂന്ന് മക്കളുണ്ട്, കാര്യങ്ങളുണ്ട്. അന്ന് ചെയ്യാൻ പറ്റാത്തത് ഇന്ന് നമുക്ക് ചെയ്ത് തരുമെങ്കിൽ അൽഹംദുലില്ലാ റാഹത്തല്ലേ. എന്തായാലും അമ്മച്ചി എവിടെയും നമ്മൾ കണ്ടില്ല. കാർ ഇവിടെ ഇവിടെ ഉണ്ട് കേട്ടാ, എനിക്ക് തോന്നുന്നില്ല അതാണ്.
ഇത് കിടന്നാറാണ്.
ആ അതാണ് കാറ്. അതുകൊണ്ട് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണണ്ടാ. അപ്പം സഫീന ബിബിയുടെ കാർ ഇതാ കിടക്കുന്നു. ആ ഇതാണ് കാറ്. ആ കാറിന്റെ ബേക്കിൽ തന്നെ എടുക്കാ. ഉം അപ്പൊ സഫീന ബീബിയുടെ കാർ നിങ്ങൾ കണ്ടാ? നമ്മളെ ബേക്കിൽ കിടപ്പുണ്ട്. ഏത് കാറാണെന്ന് നമ്മൾ കാണിച്ചു തരാം. നമ്പർ പ്ലേറ്റ് ഒന്നും കാണിക്കാൻ പറ്റില്ല, കാരണം ഇനി അതിന്റെ പേർക്കൊരു വൈലേഷൻ വേണ്ട. ഒരിക്കൽ റബ്ബറും പാലും എടുത്ത് ഞാൻ കഷ്ടപ്പെട്ട് വന്നപ്പോൾ വീട്ടിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു. ഉം തിരക്കി എനിക്ക് ജഡ്ജ്മെന്റ് ചെയ്യാൻ വന്നേണ്.
ആ കാറല്ലല്ലോ, ഇല്ല കാറാണ്. എന്തായാലും രാത്രി താണ്ടി വന്നതല്ലേ, എണ്ണക്കൂലിയും ചെലവാക്കി. ഏ നമുക്കൊന്ന് താണ്ടി നോക്കിയാലേ അമ്മച്ചിക്ക് എന്തും ആവാം, നമുക്കൊന്നും ആവാൻ പറ്റൂലെങ്കിലും. എന്തായാലും ഞാൻ വീഡിയോ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ പറയുന്നുണ്ടേ, നിക്കേ. അപ്പൊ അതാ നമ്മളെ ഇറങ്ങി നമ്മളെ കാറ്. അമ്മച്ചിയുടെ കാറ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അമ്മച്ചി ക്യാമറയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. നമ്മളെ മക്കളും ഉണ്ട് കേട്ടാ. ഇതുപോലത്തെ അവസ്ഥ ഒരു പെണ്ണിനും വരാതിരിക്കട്ടെ. അപ്പൊ സ്വന്തമായിട്ട് ഇങ്ങോട്ട് താണ്ടി വന്നതല്ലേ, അപ്പൊ ഞാനും ഇങ്ങോട്ട് താണ്ടി എൻ്റെ നാട്ടിൽ വരുമ്പോൾ എനിക്കിനി അധികം എണ്ണക്കൂലിയില്ല. ആ അമ്മച്ചീടെ വണ്ടി ഏതാണ്? ആ ഇതിൽ തന്നെ നമ്മളെ വീട്ടിൽ വന്നത്. അപ്പൊ അമ്മച്ചീടെ കാറ്, ഓ കണ്ണാടിയൊക്കെ ഉണ്ടേ, കണ്ടാ കാറ്, അമ്മച്ചീടെ കാറാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ മക്കളെ. സ്റ്റേഷനിൽ കയറിയിട്ട് ബാക്കി അപ്ലോഡ് ചെയ്തിട്ട് കയറാം. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.